നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ രാജ്യത്തെ യുവാക്കൾ, ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾ ഈ രാജ്യത്തിൻ്റെ തലമുറയാണ്. അവർ ഭരണഘടനയെ സംരക്ഷിക്കും, ജനാധിപത്യത്തെ സംരക്ഷിക്കും, വോട്ട് മോഷണം തടയും. ഞാൻ അവരോടൊപ്പം എപ്പോഴും നിലകൊള്ളുമെന്ന്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ രാജ്യത്തെ യുവാക്കളും വിദ്യാർത്ഥികളുമാണോ ഇവിടുത്തെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ വോട്ട് മോഷണത്തെ തടയേണ്ടത്? വിദ്യാർത്ഥികൾ അവരുടെ പഠനമൊക്കെ ഉപേക്ഷിച്ച്, യുവാക്കൾ അവരുടെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഭരണഘടനയെ സംരക്ഷിക്കാനും ജനാധിപത്യത്തെ സംരക്ഷിക്കാനും വോട്ട് മോഷണം തടയാനുമൊക്കെ തെരുവിലോട്ടിറങ്ങുക. ഞാൻ നിങ്ങളുടെ പുറകെയുണ്ട്. കാരണം എനിക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. ചിലപ്പോൾ പട്ടാളം വെടിവെച്ചെന്ന് വരും. അപ്പോൾ എനിക്ക് പ്രധാനമന്ത്രിയാവേണ്ടതല്ലേ? മാത്രമല്ല എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പട്ടായയിൽ പോകണം എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം? ഇദ്ദേഹത്തിന് തോന്നുന്നതേ ഈ യുവതലമുറ ബുദ്ധിയില്ലാത്തവരാണ് അല്ലെങ്കിൽ വിവരമില്ലാത്തവരാണെന്നാണ്. കുറേ പേരുണ്ട്, നമ്മൾ കാണാറുണ്ട്. ഇവിടുത്തെ മുഖ്യമന്ത്രി ആരാ, വിദ്യാഭ്യാസ മന്ത്രി ആരാ, നമ്മുടെ പ്രധാനമന്ത്രി ആരാ, അല്ലെങ്കിൽ പ്രസിഡന്റ് ആരാ എന്നൊക്കെ ചോദിച്ചാൽ പോലും അറിയത്തില്ലാത്ത യുവതലമുറയെ നമ്മൾ കാണാറുണ്ട്. അത്തരക്കാരൊഴിച്ചാൽ ഒരു 75% രാഷ്ട്രീയ ബോധമുള്ളവരായിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്. നേപ്പാളും ശ്രീലങ്കയും ബംഗ്ലാദേശുമൊക്കെ ഒന്ന് ഇന്ത്യയിലും ഒന്ന് നടന്നു കാണാൻ വളരെയധികം പുള്ളിക്കാരൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തോ നടക്കുന്നില്ല. അങ്ങനെയുള്ളൊരു ശ്രമഫലമായിട്ട് ഇതുപോലുള്ള ആഹ്വാനങ്ങളുടെയൊക്കെ പിന്നാലെ ലഡാക്കിലെ പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്ന് പറഞ്ഞ് സമരം തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ കുറച്ച് ആൾക്കാർ ഇന്നലെ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തി. അവിടുത്തെ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും വാഹനങ്ങൾ കത്തിച്ചു, BJPയുടെ ഓഫീസ് കത്തിച്ചു. അതിലെ 4 പേരെ ഇന്നലെ പട്ടാളം വെടിവെച്ച് കൊന്നുകളഞ്ഞു. ഇത്തരം വാർത്തകളുടെ അടിയിലൊക്കെ കുറേ സുഡാപ്പികളും ജിഹാദികളുമൊക്കെ കുത്തിയിരുന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ആ കമൻറ്റുകളൊക്കെ ഇങ്ങനെയാണ്: ഇത് ഇന്ത്യ മുഴുവൻ കത്തിപ്പടരട്ടെ, വടക്ക് നിന്ന് വേണം തുടങ്ങാൻ, പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്നു. ഇമ്മാതിരിയുള്ള കമൻറ്റുകളാണ് മുസ്ലിം നാമധാരികളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഫോട്ടോ വെച്ചതുകൊണ്ട് തന്നെ ഇതൊന്നും ഫേക്ക് ഐഡിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ജിഹാദികളും സുഡാപ്പികളും തീവ്രവാദികളുമൊക്കെ ഒന്നോർത്തോളുക, പട്ടാളം 4 അല്ല 40,000 പേരെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നാൽ പോലും ഈ ഭരണകൂടത്തിനൊപ്പമായിരിക്കും ഈ രാജ്യത്തെ ജനങ്ങൾ.